മഴക്കാലം, മഴവെള്ളത്തിൽ വളരുന്ന ചില ജീവികൾ നമുക്ക് അത്യാവശ്യം രോഗങ്ങൾ തന്നു പോകാറുണ്ട് അല്ലേ? മഴ വന്നാലുടനെ ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, അല്ലെങ്കിൽ ജാപ്പനീസ് ജ്വരം, ഇങ്ങനെ പലതരത്തിലുള്ള ജന്തുജന്യ രോഗങ്ങളെക്കുറിച്ച് നമ്മൾ ആവലാതിപ്പെടാറുണ്ട്. നമ്മുടെ health ഡിപ്പാർട്ട്മെന്റും നമ്മളും എല്ലാവരും അല്ലേ, നമ്മുടെ ചുറ്റുവട്ടവും കൊതുകുകൾ പെരുകാതിരിക്കാനുള്ള കാര്യങ്ങളും മാർഗങ്ങളും ഒക്കെ തേടി തുടങ്ങുന്ന ഒരു കാലഘട്ടങ്ങളാണ്. അപ്പം ഏതൊക്കെ തരത്തിലുള്ള രോഗങ്ങളാണ് നമ്മുടെ കേരളത്തിൽ പൊതുവെ ഇത്തരത്തിലുള്ള ഓർഗാനിസത്തിൽ നിന്നുണ്ടാവുന്നതെന്ന് നമുക്ക് നോക്കാം. സാധാരണ നമുക്കറിയാം എല്ലാം കൊതുകുകളാണ് നമുക്ക് കൂടുതലും അസുഖങ്ങൾ തരുന്നത്. അപ്പൊ ആ കൊതുകുകളിൽ നിന്നുണ്ടാവുന്ന രോഗങ്ങളാണ് ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, ജപ്പാൻ ജ്വരം. അപ്പം ഈ പറഞ്ഞ എല്ലാ അസുഖങ്ങൾക്കും കോമൺ ആയിട്ട് കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്. അതായത് എല്ലാത്തിനും പനി കാണും, ശരീരം വേദന കാണും, തളർച്ച കാണും, വിശപ്പില്ലായ്മ, വായിക്ക് കയ്പ് തോന്നുക, പിന്നെ അങ്ങനത്തെ ചില ചില കാര്യങ്ങൾ ഈ എല്ലാ പനികൾക്കും കാണും. പിന്നെ പ്രത്യേകതരം ചില ചില അസുഖങ്ങൾക്ക് മാത്രം ഈ പറയുന്ന അസുഖങ്ങളിൽ ചില ലക്ഷണങ്ങൾ, ഇപ്പൊ ഡെങ്കു ഫീവറിന് നമുക്ക് പ്രത്യേകമായി പറയാൻ പറ്റുന്ന ചുവന്ന ചെറിയ പാടുകൾ ശരീരത്തിൽ കാണാം. ഡെങ്കു ഫീവർ സാധാരണ പനികൾ പോലെ വന്ന് നമ്മൾ ചികിത്സിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറുന്നതാണ്. പക്ഷേ ഡെങ്കു ഫീവറിനുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിന് രണ്ട് തരം, അതായത് ഹെമറേജിക് ഫീവറും ഷോക്ക് സിൻഡ്രോം, ഈ രണ്ട് സിൻഡ്രോംസ് ഇതിന്റെ സെക്കൻഡ് സ്റ്റേജസും തേർഡ് സ്റ്റേജസിലും വരുന്നതാണ്. അപ്പൊ ആദ്യ സ്റ്റേജിൽ കാണുന്ന പനിയുടെ കൂടെ ഈ ചുമന്ന ചെറിയ ചെറിയ സ്കിന്നിൽ കാണുന്ന ചെറിയ ചെറിയ റാഷസ് ആണ് നമ്മൾ സെക്കൻഡ് സ്റ്റേജസിലേക്ക് പോകുന്ന ഒരു ഡെങ്കു ഫീവർ ആണ് എന്നുള്ളതിന്റെ ഇൻഡിക്കേഷൻ. അപ്പം ആ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആദ്യ സ്റ്റേജിൽ തന്നെ നമ്മൾ ചികിത്സ തേടേണ്ടതാണ്. ഇൻ കേസ് നമ്മൾ സാധാരണ പനിയാണെന്നും പറഞ്ഞ് നമ്മൾ ഏതെങ്കിലും പനിക്കുള്ള മരുന്നുകളും കഴിച്ച് റെസ്റ്റ് ചെയ്യുവാണ്, പക്ഷെ നമ്മുടെ ദേഹത്ത് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ റാഷസ് കണ്ടു തുടങ്ങുവാണെങ്കിൽ നമ്മൾ അവിടെ അലേർട്ട് ആവേണ്ടതാണ്. അപ്പൊ അതാണ് ഡെങ്കു ഫീവറിന്റെ മെയിൻ ഫീച്ചർ. പിന്നെ ചിക്കൻ ഗുനിയ. ചിക്കൻ ഗുനിയയുടെ മെയിൻ ഫീച്ചർ എന്ന് വെച്ചാൽ അതിന്റെ പേര് തന്നെ വന്നിരിക്കുന്നത് ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരിൽ നിന്നാണ്. അതായത് ഒരു തരം മുള ഒടിഞ്ഞിരുന്നാൽ എങ്ങനെ ഇരിക്കും, അപ്പം കാലും കൈയും ആ രീതിയിൽ സ്റ്റിഫ് ആവുകയാണ്. ചിക്കൻ ഗുനിയയുടെ മെയിൻ ഫീച്ചർ അതാണ്. നമ്മുടെ കാലുകൾ, അസ്ഥികളും നമ്മുടെ ജോയിൻസ് എല്ലാം സ്റ്റിഫായിട്ട് നമുക്ക് നടക്കുമ്പം ഒരു വിധത്തിൽ നടക്കാൻ പറ്റില്ല, ജോയിൻസ് മൂവ് ചെയ്യാൻ പറ്റില്ല, വളരെയേറെ നീരും വേദനയും വരും ആ ജോയിൻസിൽ. പനിയുടെ കൂടെ ഈ ഫീച്ചേഴ്സ് ആയിരിക്കും ചിക്കൻ ഗുനിയയിൽ. ചിക്കൻ ഗുനിയയിൽ ശരീരം വേദനയും അസ്ഥികളിലും പേശികളിലുള്ള വേദനയും നമ്മുടെ ജോയിൻസിന്റെ സ്റ്റിഫ്നെസ്സും ആയിരിക്കും മെയിൻ ഫീച്ചറായിട്ട് വരിക. അതേസമയം ജപ്പാൻ ജ്വരം അല്ലെങ്കിൽ ജാപ്പനീസ് എൻകെഫലൈറ്റിസ് എന്ന് പറയുമ്പോൾ തന്നെ അത് ബ്രെയിനിനെ ഇൻവോൾവ് ചെയ്യുന്ന ഒരു അസുഖമായതുകൊണ്ട് അവിടെ പനി നമ്മൾ നിലനിൽക്കെ അത് പനി കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന സിംറ്റംസ് ബ്രെയിൻ റിലേറ്റഡ് ആണ്. അതായത് ചിലപ്പം നമ്മുടെ സ്ഥലകാല ബോധമില്ലാതെ സംസാരിക്കുക, ഓർമ്മ കുറവ് അല്ലെങ്കിൽ തലകറക്കം പോലെ തോന്നുക, ചിലരിൽ കോട്ടൽ പോലെ എപ്പിലെപ്സി പോലത്തെ ഫീച്ചേഴ്സ് വരെ ചില ആൾക്കാരിൽ കാണിക്കാൻ തുടങ്ങും. അപ്പൊ ഇത്തരത്തിലാണ് നമുക്ക് ഈ ചെറിയ ജീവിയായ കൊതുകിൽ നിന്ന് വരുന്ന അസുഖങ്ങൾ പല ഈ പ്രതിഫലം കാണിക്കുക, ഈ രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും നമ്മളിൽ കാണാൻ പറ്റുക. പിന്നെ നമ്മൾ സാധാരണഗതിയിൽ മലമ്പനി, അത് സാധാരണ കേരളത്തിൽ അത്രയേറെ കാണപ്പെടാറില്ല. എന്നാലും ചില കേസുകളൊക്കെ നമ്മൾ പലയിടത്തൊന്നും കേൾക്കാറുണ്ട് മലമ്പനി അല്ലെങ്കിൽ മലേറിയ. മലേറിയയുടെ ഫീച്ചർ എന്ന് വെച്ചാൽ പനിയുടെ കൂടെ തന്നെ വല്ലാണ്ട് ഷിവറിങ് സ്റ്റേജ്, വല്ലാത്തൊരു ഷിവറിങ്ങും അതിൻ്റെ കൂടെ തന്നെ ഒരു ഹീറ്റ് സ്റ്റേജും. പനി ചൂട് വല്ലാണ്ട് കൂടുക, ഇടയ്ക്ക് വല്ലാണ്ട് ഷിവറിങ് വരിക, അക്കൂടെ തന്നെ വല്ലാണ്ട് വിയർപ്പ്, വെട്ടി വിയർക്കുന്ന പോലത്തെ ഈ മൂന്ന് സ്റ്റേജസും കാണും. അത് വിട്ടുമാറി വിട്ടുമാറി വന്നുകൊണ്ടിരിക്കും. ഇന്റർമിറ്റന്റ് സോർട്ട് ഓഫ് ഫീവർ എന്ന് പറയും. അപ്പൊ അത്തരത്തിലുള്ള പനി വരുവാണെങ്കിൽ നമുക്കത് മലേറിയ ആണെന്ന് നിഗമനത്തിലെത്താം. അപ്പൊ ഇതിൽ ഏത് പനി വന്നാലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് പനി ആദ്യ സ്റ്റേജിൽ കാണുമ്പോൾ തന്നെ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ പനിക്കുള്ള ചികിത്സ തേടണം. പനിക്കുള്ള ചികിത്സ തേടുന്നതിൻ്റെ കൂടെ തന്നെ നമ്മളിൽ ലക്ഷണങ്ങളിൽ മാറ്റങ്ങൾ വരുവാണെങ്കിൽ ആ മാറ്റങ്ങൾ അതേ രീതിയിൽ നമ്മൾ നമ്മുടെ ഡോക്ടറെ അപ്ഡേറ്റ് ചെയ്യണം. അതായത് എനിക്കിങ്ങനത്തെ ലക്ഷണങ്ങളാണ് ഇപ്പം, ഈ പനിയുടെ മരുന്ന് മാത്രം മതിയോ എന്ന് നമ്മൾ ആരായണം. ഇക്കൂടെ കുറേ ലാബ് ഇൻവെസ്റ്റിഗേഷൻസ് ഉണ്ട്. ആ ലാബ് ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യാൻ ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം അത് ചെയ്യേണ്ടി വന്നാൽ അതും ചെയ്ത് നമ്മൾ നമുക്ക് എന്താണ് അസുഖം എന്ന് കൺഫേം ചെയ്തിട്ട് വേണം നമ്മൾ ഇതിനുള്ള മരുന്ന് കഴിക്കാനായിട്ട്. അപ്പൊ ഈ മസ്കിറ്റോ ബോൺ ഡിസീസ് അല്ലെങ്കിൽ ഈ കൊതുകിൽ നിന്ന് നമുക്കുണ്ടാവുന്ന അസുഖങ്ങൾക്കുള്ള ലക്ഷണങ്ങളും അത് എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളതും ആയി. പക്ഷെ ഇത് വരാതിരിക്കാൻ നമുക്ക് കുറെ മാർഗങ്ങൾ ചെയ്യാവുന്നതാണ്. അതായത് നമ്മുടെ ചുറ്റുവട്ടവും വെള്ളം കെട്ടിയിരിക്കുന്നത് നമുക്കറിയാം. ഈ സമയത്ത് നമ്മളുടെ വീട്ടിലുള്ള ചെടിച്ചട്ടികളിൽ, ചെറിയ വാട്ടർ പോട്ട്സിൽ അല്ലെങ്കിൽ ഫാൻസിക്ക് വെച്ചിരിക്കുന്ന സാധനങ്ങളിൽ ഒന്നും വേണ്ട, നമ്മൾ വളർത്തുന്ന ചില ചെടികളുടെ കുമ്പിളുകളിലൊക്കെ നമ്മൾ വെള്ളം കെട്ടിയിരിക്കുന്ന കാണാം. ആ ചെറിയ വാട്ടർ സ്പേസ് മതി ഈ കൊതുകുകൾ പെറ്റുപെരുകാനായിട്ട്. അപ്പൊ ഈ വാട്ടർ സ്പേസസ് പരമാവധി ക്ലിയർ ഔട്ട് ചെയ്യാൻ നോക്കുക. നമ്മുടെ ടാങ്കുകൾ, വെള്ളം സ്റ്റോർ ചെയ്യുന്ന ടാങ്കുകളിലൊക്കെ ഈ കൊതുകുകൾ ഉണ്ടാവുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. നമ്മൾ കിണറ്റിൽ നിന്നൊക്കെയാണ് വെള്ളം എടുക്കുകയാണെങ്കിൽ അത് ബ്ലീച്ച് ചെയ്യുകയോ ക്ലോറിനേറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. പൊട്ടാഷ്യം പെർമാഗ്നേറ്റ് ഒക്കെ യൂസ് ചെയ്ത് ആ വെള്ളം ക്ലിയർ ഔട്ട് ചെയ്യാൻ, അത് പ്യൂരിഫൈ ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ നമുക്ക് മഴയ്ക്ക് മുമ്പേ തന്നെ ചെയ്ത് തുടങ്ങാം. ഇത് കൂടാതെ ഇപ്പൊ കൊതുകുകൾ വളരെയേറെ ഉണ്ടെങ്കിൽ കൊതുക് നശീകരണത്തിനുള്ള മാർഗങ്ങൾ, നാച്ചുറൽ മാർഗങ്ങളുണ്ടല്ലേ. നമ്മളിപ്പം ചെറിയ പൂള് അല്ലെങ്കിൽ ചെറിയ അക്വേറിയം, ഇതിൻ്റെ അകത്തൊക്കെ ഉള്ള ഈ ഗപ്പി പോലത്തെ ഫിഷസിനെയൊക്കെ വളർത്തി അവയൊക്കെ നമുക്ക് ഈ വാട്ടർ ബോഡീസിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവ ഈ കൊതുകിന്റെ കുഞ്ഞുങ്ങളെയൊക്കെ തിന്ന് ആ രീതിയിൽ നാച്ചുറലി തന്നെ, ബയോളജിക്കലി തന്നെ നമുക്ക് കൊതുകുകളെ കൺട്രോൾ ചെയ്യാം. അതല്ലാതെ നമുക്ക് കൊതുക് വല അല്ലെങ്കിൽ മസ്കിറ്റോ റെപ്പലൻസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് കൊതുകിനെ പരമാവധി അകറ്റി നിർത്താൻ പറ്റും. അപ്പൊ ഈ രീതിയിലുള്ള പ്രിവെന്റീവ് മെഷേഴ്സിന്റെ കൂടെ തന്നെ ഇപ്പോൾ ഒരു സ്ഥലത്ത് എൻഡമിക് ആയിട്ട് ഒരു രോഗം പലരിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ആ അസുഖം അവിടെ വരാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഒരു ഹോമിയോ ഡിസ്പെൻസറിയോ ഹോമിയോ ഡോക്ടറെയോ നിങ്ങൾ സമീപിച്ചു കഴിഞ്ഞാൽ ആ അസുഖത്തിന് സ്പെസിഫിക് ആയിട്ടുള്ള പ്രിവെന്റീവ് മെഷേഴ്സ്, പ്രിവെന്റീവ് മെഡിക്കേഷൻസ് നിങ്ങൾക്ക് മേടിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അസുഖമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള ചികിത്സയും ഇതേ രീതിയിൽ ഒരു ഡോക്ടറെ സമീപിച്ച് എടുത്ത് നമുക്ക് ഈ അസുഖങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാവുന്നതാണ്.